ദേവ്യാനി കോബ്രാഗഡയ്ക്കെതിരെയുള്ള കേസ് പിൻവലിച്ച് നിരുപാധികം മാപ്പ് പറയണമെന്ന ആവശ്യം തള്ളി അമേരിക്ക നിലപാട് കർക്കശമാക്കിയതിന് പിന്നാലെയാണ് India America ബന്ധത്തിന്റെ പ്രാധാന്യം സൂചിപ്പിച്ചുകൊണ്ട് സൽമാൻ Khurshid പ്രസ്താവന നടത്തിയത്.
To keep that entire gamut of different dimensions of our relationship and keep in mind.
ഇന്ത്യയുടെ നിലപാട് മയപ്പെടുന്നതിന്റെ സൂചനയായിട്ടാണ് പ്രസ്താവന വിലയിരുത്തപ്പെട്ടത്.
And I think that that goes for both of us.
ഇതോടെ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ ശക്തമായി.
If we are conscious of this,
ഖുർഷിദിന്റെ പ്രസ്താവനയെ സ്വാഗതം ചെയ്തും India അമേരിക്ക ബന്ധം സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയും ചൂണ്ടിക്കാണിച്ച് US വിദേശകാര്യ വക്താവ് ജെൻ സാക്കിയും രംഗത്തെത്തി. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കേവലം നയതന്ത്ര ബന്ധം മാത്രമല്ലെന്നും 90 ബില്യൺ ഡോളറിന്റെ വ്യാപാര ബന്ധമാണുള്ളതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതേസമയം കേസ് പിൻവലിക്കില്ലെന്നും നിരുപാധികം മാപ്പ് പറയില്ലെന്നുമുള്ള നിലപാടിൽ അമേരിക്ക ഉറച്ചു നിൽക്കുകയാണ്. ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് തീർക്കും എന്നാണ് സൽമാൻ ഖുർഷിദ് പ്രതികരിച്ചത്.
and I think that as when we deal with each other, we have to keep that entire gamut of different dimensions of our relationship and keep in mind.
താഴെത്തട്ടിൽ ചർച്ചകൾ തുടരുകയാണെന്നും ഉന്നതതലത്തിലെ ചർച്ചകളുടെ ഭാഗമായി US വിദേശകാര്യ secretary John കെറിയുമായി സംസാരിക്കുമെന്നും ഖുർഷിദ് പറഞ്ഞു. നേരത്തെ പ്രശ്നം രൂക്ഷമായപ്പോൾ Kerry Salman ഖുർഷിദുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും സാധിച്ചിരുന്നില്ല.
And I think that that goes for both of us.
ഇരുവരും ഇന്ന് ഫോണിലൂടെ ചർച്ച നടത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം ദേവ്യാനി കോബ്രാഗഡയെ ന്യൂയോർക്കിലെ UN ആസ്ഥാനത്തെ ഇന്ത്യയുടെ സ്ഥിരം അംഗമായി നിയോഗിച്ചതിന്റെ അറിയിപ്പ് ലഭിച്ചതായി UN അധികൃതർ അറിയിച്ചു. ഇക്കാര്യത്തിൽ വ്യവസ്ഥകൾക്കനുസൃതമായി നടപടികൾ സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞു. മീഡിയ.